എൻ്റെ പേര് റോസിലി, വീട് മാള. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോൾ എൻ്റെ മോളെയും കൊണ്ട് വന്നിരുന്നു. മോൾക്ക് ശക്തമായ തലവേദനയായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി മരുന്ന് കഴിച്ചിട്ടും ഒരു കുറവുണ്ടായില്ല. എന്നിട്ട് പിന്നെ ഒടുവിൽ MRI scan ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൾക്ക് പേടിയായിരുന്നു. എന്നിട്ടത് ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ തലയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഒന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു മൈഗ്രെയിൻ്റെ വേദനയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാം മോളെന്നും പറഞ്ഞുകൊണ്ട് ഒരു ഏകദിന കൺവെൻഷന് ഞാൻ എൻ്റെ മോളെയും കൊണ്ട് വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥനയിൽ കൂടി അച്ഛൻ്റെ ഒരു ബ്ലെസ്സിങ് വാങ്ങിച്ചു പോയി. കഴിഞ്ഞിട്ട് വെഞ്ചരിച്ച ഒലിവ് ഓയിൽ പുരട്ടി ഇപ്പോൾ എൻ്റെ മോൾക്ക് വേദന എല്ലാം മാറി, ഒരു കുഴപ്പമുണ്ടായില്ല.
ഇപ്പം എത്ര വർഷമായി?
2 വർഷമായി തലവേദന തുടങ്ങിയിട്ട്, എന്നിട്ടിപ്പോൾ മാറിയിട്ടിപ്പോൾ 5-6 മാസമായി.
നല്ലൊരു കൈയോടി കൊടുത്തേ. അതിശക്തമായ തലവേദനയായിരുന്നു കേട്ടോ മൈഗ്രെയിൻ്റെ, അതാണ് മാറിയത്.
പിന്നെ എൻ്റെ രണ്ടാമത്തെ മോളുടെ കുഞ്ഞിന് ഇതുപോലെ തന്നെ ഭയങ്കര അലർജി രോഗം വന്നിട്ട് ഭയങ്കര ചൊറിച്ചിലും ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഒരു 600 രൂപയുടെ ക്രീം വേണം ഒരാഴ്ച പുരട്ടി വെക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ മോളെ എന്നാൽ അത് മാറ്റി ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു ഡ്രൈ സ്കിന്നാണ്, അത് ക്രീം പറ്റിയാൽ അത് കുറേ നാൾ പറ്റിയാലേ അത് കുറയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു മോളെ ഇനി അത് വാങ്ങണ്ട, ഈ ഒലിവ് ഓയിൽ പുരട്ടി മേത്ത് പുരട്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഇപ്പോൾ ഒരു 2-3 മാസമായിട്ട് മോളുടെ ഇതൊക്കെ മാറി, ഒരു 90% മാറി, ഒരു ചെറിയ പാട് ഉള്ളൂ, അത് മാറി.
മാറി, അത് മാറി കിട്ടും കേട്ടോ.
ദൈവത്തിന് നന്ദി പറയുന്നു.
Praise the Lord.
പിന്നെ.